ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗുമായിട്ടാണ്. അപ്പോൾ ഉമ്മ പത്തിരിയൊക്കെ കുഴച്ച് വെച്ചിരുന്നു കേട്ടോ. രാവിലെ ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേനും പത്തിരി കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ചൂടാന്ന് വിചാരിച്ചിട്ട് ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേനും പത്തിരി പരത്താൻ നിന്നു കേട്ടോ. ഉമ്മ കുഴച്ച് വെച്ചപ്പോൾ അതൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പത്തിരി പരത്താണ്. കുറേ ആയിട്ടുണ്ട് കേട്ടോ പത്തിരിയൊക്കെ പരത്തിയിട്ട്. അപ്പോൾ ഒന്നും അറിയണമെന്നില്ല എനിക്ക്. സത്യം പറഞ്ഞാൽ പത്തിരി അത്ര വലിയ ക്ലിയർ ആവില്ല കേട്ടോ. അപ്പോൾ ഞാൻ പരത്തിയിട്ട് അതിങ്ങനെ ഇതുപോലെയൊക്കെ ഒന്നാവും, അത്ര വലിയ ക്ലിയർ ആവില്ല കേട്ടോ. കുറേ ആയിട്ടുണ്ട് പത്തിരിയൊക്കെ പരത്തിയിട്ട്, ഒരു 1.5-2 വർഷമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം റിയമോളുണ്ട് സഹായിക്കാൻ. അപ്പോൾ റിയമോള് പത്തിരി പ്രസ് ചെയ്ത് തരും കേട്ടോ. ഞാൻ പരത്താണ് ചെയ്യണത്. ഏകദേശമൊക്കെ റെഡി ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഈ ഒരു ലെവലിലൊക്കെ ഏകദേശം പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിയമോള് നല്ല പ്രസ്സിങ് ചെയ്ത് തരികയാണ്. അപ്പോൾ അവളെ വീഡിയോ ഒക്കെ എടുക്കണ്ട പറഞ്ഞിട്ട് മുഖമൊക്കെ മറച്ച് നിൽക്കുക കേട്ടോ.
ആ സെലിബ്രേറ്റ് ചെയ്യണോ വല്ലത്? സെലിബ്രേറ്റ് ആയി തോന്നുന്നുണ്ട് നിങ്ങൾക്ക് ഇതിനെ? കുളിക്കാത്ത ഒരാളുണ്ട് ഇവിടെ ഇരിക്കണം. മുടിയൊക്കെ മുടി കൊണ്ട് കുളിക്ക, മുടി കൊണ്ട് പോ. നിഷ്മോളുണ്ട് ഇവിടെ. ഒരു ഹായ്.
അങ്ങനെ ബാക്കിയുള്ള എല്ലാ മാവും പരത്തി വെക്കാണ് കേട്ടോ. നോമ്പും പരീക്ഷയൊക്കെ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മക്കളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ ഓരോന്നായിട്ട് സഹായിക്കും കേട്ടോ. പിന്നെ കുറേ ആയിട്ട് ഇപ്പം താത്തയും മക്കളും എല്ലാവരും പോയതുകൊണ്ട് റിയമോളും ഫിറും ഒക്കെ നമ്മളടുത്ത് തന്നെയാണല്ലോ. അപ്പോൾ അവരൊക്കെ എല്ലാത്തിനും സഹായിച്ചൊക്കെ തരും. പിന്നെ ഞാൻ എല്ലാ പത്തിരി പരത്തിയിട്ട് ഉമ്മ അതിന്റെ ഇടയ്ക്ക് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ സെമിളയൊക്കെ പോകുന്നതുകൊണ്ട് പെട്ടികെട്ടലും ഒക്കെ നല്ല ജോറാണ് കേട്ടോ ഉമ്മാക്ക്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാൻ പത്തിരിയൊക്കെ ചുടാൻ വേണ്ടി നിന്നിട്ടുണ്ട്. ഒരു കല്ലിൽ രണ്ടോ മൂന്നോ പത്തിരിയൊക്കെ ചുട്ട് വെക്കാം. ഞാൻ ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചുടാം കേട്ടോ. വലുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ചുടുള്ളൂ. ഇതിൽ ദോശ ചുടാൻ പറ്റിയ കല്ലാണ് ഇട്ടത്. നല്ല കംഫർട്ടാണ് ഇത് ചുട്ട് എടുത്താൽ. പത്തിരിയൊക്കെ മുഴുവനായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തോനെ പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം സെമിളയൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ സെമിളയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് പത്തിരി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നേരത്തെ തന്നെ പത്തിരിയൊക്കെ ചുട്ടെടുത്തത്. മുഴുവൻ പത്തിരി ചുട്ടെടുത്ത് പാത്രത്തിലൊക്കെ ആക്കുകയാണ് കേട്ടോ അവർക്ക്. അതിന് ശേഷം കുറച്ച് മൊമോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മൈദ ഞാനിവിടെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മൈദയിൽ അല്പം ഉപ്പും വെള്ളം കൂട്ടി മാത്രം കുഴച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെ പെട്ടിയൊക്കെ കെട്ടുന്ന തിരക്കിലാണ് കേട്ടോ ഉമ്മയും കുട്ടികളൊക്കെ. ഞാനിവിടെ കുറച്ച് പൂവടക്കുള്ള മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പത്തിരിപ്പൊടിന്റെ മാവിൽ തന്നെ കുറച്ച് പൂവട ചുടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ശർക്കരയും തേങ്ങയൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് സെമിളയൊക്കെ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയപ്പം സുൽത്താൻ നല്ല കരച്ചിലാണ് കേട്ടോ പോവാന്ന് പറഞ്ഞിട്ട്.
ഇതുവരെ ഒരു എക്സാമിന് പോവല്ലേ? എക്സാമിന് പോയി.
കരയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അവന്. പക്ഷെ ബാബു പോകുക എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആ ഒരു സമയത്ത് ഒന്നിട്ട് മുറ്റത്ത് വീണും ചെയ്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ടും കൂടിയുള്ള സങ്കടമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ സെമിലേക്ക് പോയതിന് ശേഷം ഞാൻ ബാക്കിയുള്ള പൂവടയും കൂടിയും റെഡിയാക്കാൻ വേണ്ടി വന്ന്. അപ്പോൾ ഒക്കെ പൊട്ടി പോകുന്നുണ്ട്, ആ ഒരു പൊടി നല്ലവണ്ണം ഡ്രൈ ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ വേഗം വെള്ളമൊക്കെ കൂട്ടിയിട്ട് ഒക്കെ ഒന്ന് പൂവടയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് എന്നിട്ടൊന്ന് ഇഡ്ഡലി കുക്കറിൽ വെച്ചിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ടോ. പൂവട ഒന്ന് സ്റ്റീം ചെയ്തെടുത്തപ്പോഴത്തേക്കും ഞാനിവിടെ മോമോസിനുള്ള മിക്സും കൂടി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. വേവിച്ച ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് വലിയുള്ളി, ക്യാരറ്റ്, പച്ചമുളക് ഇവയെല്ലാം കൂടിയിട്ട് പാകത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് പാകത്തിന് സോയാ സോസും കുരുമുളക് പൗഡർ ചേർത്ത് കൊടുക്കണം. പിന്നീട് അതിലേക്ക് ഒറിഗാനോ പൗഡർ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് മിക്സാക്കിയതിന് ശേഷം ഞാനിവിടെ സമൂസ ഷീറ്റിലാണ് കേട്ടോ ഇപ്പോൾ തയ്യാറാക്കുന്നത്. ഇവിടെ സമൂസ ഷീറ്റിക്കും ഉള്ള ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടും ഞാൻ ഈ ഒരു മസാലയാണ് എടുത്തിട്ടുള്ളത്. ഇതിലധികം മസാലയൊന്നും ഇല്ലാതെ ഇങ്ങനെയാണ് കേട്ടോ മോമോസിൻ്റെ അതേ ഫ്ലേവറിൽ തന്നെ നമുക്ക് കിട്ടും. മോമോസ് ചെയ്യുന്ന ആ ഒരു ലെവലിൽ തന്നെ നമ്മൾ സമൂസ ഷീറ്റിൽ സമൂസ ഉണ്ടാക്കുന്ന ആ ഒരു ലെവലിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുത്താൽ ആ ഒരു മോമോസിൻ്റെ ടേസ്റ്റിൽ തന്നെ കേട്ടോ ഈ മാവ് കിട്ടുന്നത്. പിന്നീട് മോമോസിൻ്റെ മാവ് ഇതുപോലെ തന്നെ ഫില്ലിങ് ചെയ്ത് കൊടുത്തിട്ട് ഈ ആ ഒരു റോളിൽ തന്നെ ആക്കി കൊടുക്കുക കേട്ടോ. മോമോസിൻ്റെ ഫില്ലിങ് അതുപോലെ തന്നെ ചെയ്തെടുക്കുക. പിന്നീട് അതൊന്ന് സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാ ജോലികളും കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ച് ക്ലീനിങ് പണികളും കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ട് വേണം ജ്യൂസൊക്കെ ഒന്ന് അടിച്ചെടുക്കാൻ. അപ്പോൾ നോമ്പ് തുറക്കാനൊക്കെ നേരമായിട്ടോ. ക്ലീൻ കാര്യമൊക്കെ കഴിഞ്ഞ ശേഷം എല്ലാ ഇന്നത്തെ സ്നാക്സുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മോമോസ് ഇതുപോലത്തെ ഒന്ന് പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. ആ ഒരു സമോസ ഷീറ്റ് അടിച്ചിട്ട് ഒന്നട് സ്റ്റീം ചെയ്തെടുത്തതാണ്. ആ ഒരു മോമോസിൻ്റെ അതേ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ അത് കഴിച്ചപ്പം. പിന്നീട് വത്തക്കൻ്റെ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മോമോസും സമോസ ഫ്രൈയും ആണ് കേട്ടോ ഇന്നത്തെ ചെറിയൊരു നോമ്പ് തുറ. പിന്നീട് അതുപോലെ തന്നെ വത്തക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മക്കളൊക്കെ വന്നിട്ട് നോമ്പ് തുറന്നു.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ ഇത്രയേ ഉള്ളൂ.
സമൂസ ഷീറ്റ് ഇങ്ങനെ സ്റ്റീം ചെയ്തെടുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
മോമോസ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും മസാല മാത്രം നിറച്ചിട്ടുള്ള സമൂസ അല്ലാതെ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പം ഇത് നമുക്ക് ഹെൽത്തിനും നല്ലതാണ് ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ.
അപ്പോൾ ഗൈസ്, ഇന്ന് അമൂതി ഉണ്ട് കേട്ടോ.
പിന്നെ ഒന്ന് മൈദ വേണ്ടെന്നുണ്ടെങ്കിൽ അത് ഗോതമ്പിൽ ചെയ്തെടുക്കാം കേട്ടോ.
അന്ന് അമൂദിന്റെ ബാബ പോയി. എന്തിനാ മമ്മൂതി നേരത്തെ കരഞ്ഞത്?
ബാബ.
ബാബ പോയില്ലേ?
സമയം.
എക്സാമിന് പോയതാണോ അല്ലെ? എക്സാം കഴിഞ്ഞിട്ട് ബാബ വരൂലേ? ഇൻഷാ അല്ലാ. എത്ര ദിവസം? 20 ദിവസോ? 20 ദിവസം കഴിഞ്ഞിട്ട് ബാബ വരൂലേ?
എന്തെങ്കിലും. ബൈ.